ആത്മഹത്യ ചെയ്തിട്ടുള്ള വാർത്തകളാണ് ഇപ്പം ഇങ്ങനെ കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. വളരെ സങ്കടകരമായിട്ടുള്ള വാർത്തകൾ തന്നെയാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ വാർത്തകൾ വരുന്നു, കുറച്ച് ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, വാർത്തകളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെ ഒക്കെ ഇങ്ങനെ ഈ വാർത്തകളായിട്ട് വന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരാൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു സൂയിസൈഡൽ ഹിന്റ് അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന പ്രശ്നത്തെ തീവ്രമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് അത് പറയുന്നുണ്ടെങ്കിൽ, അവരുടെ സംസാരത്തിൽ എവിടെയെങ്കിലും ഒരു സൂയിസൈഡൽ ആത്മഹത്യയുടെ പ്രവണത കാണുകയോ അല്ലെങ്കിൽ അത്തരം ചിന്തകൾ വരികയോ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരു സീരിയസ് കണ്ടീഷൻ തന്നെയാണ്. അത് നിങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യൂ, ജീവിതം ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ലൈഫാകുമ്പോൾ ഇങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമല്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുഭവിക്കുന്ന വ്യക്തിയുടെ അനുസരിച്ചാണ് അതിൻ്റെ ഒരു വ്യാപ്തി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡീപ്നെസ്, അവരെത്രത്തോളം മാനസികമായിട്ടും ശാരീരികമായിട്ടും പ്രയാസപ്പെടുന്നുണ്ടെന്നുള്ളത് അനുഭവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചാണ്, അല്ലാതെ കേൾക്കുന്നവരെ സംബന്ധിച്ചല്ല. ഒരുപക്ഷേ നമ്മൾ അനുഭവിക്കുന്ന ഈ വ്യക്തി അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നം നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്കതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നണമെന്നില്ല. നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെ അത്രയേ ഉള്ളൂ, അതൊക്കെ ഇങ്ങനെയാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കുന്നുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണെന്ന് നിങ്ങൾ മനസ്സിലായാൽ എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണൽ സഹായം നിങ്ങൾ തേടാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ തന്നെ തുടരാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും പറയരുത്. അവരതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തുക. ഏതെങ്കിലും ഒരു പക്ഷേ ഇപ്പോൾ UAE-യിലാണെന്നുണ്ടെങ്കിൽ, UAE-യിൽ ഇങ്ങനെ ഒരു നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാം, നാട്ടിലേക്ക് കയറി വരാൻ പറയാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളൊന്ന് പോയി കാണുക, അവർക്ക് ആവശ്യമായിട്ടുള്ള മെൻ്റൽ സപ്പോർട്ട് മറ്റുള്ള എല്ലാ സപ്പോർട്ടുകളും കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ എത്രയും പെട്ടെന്ന് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെയോ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ ഒക്കെ സഹായം നിങ്ങൾ തേടുക. കാരണം എല്ലാവർക്കും ഒരേപോലെ ഒരു കോപ്പ് മെക്കാനിസം വർക്ക് ചെയ്യണമെന്നില്ല. ഈ കോപ്പ് മെക്കാനിസം പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ വരുന്നൊരവസ്ഥകളൊക്കെയാണിത്. നമ്മൾ വിചാരിക്കും അവർക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട്, അവർക്ക് ഇത്രയും നോളജ് ഉണ്ടായിട്ട്, അവർ ഇത്രയും സ്മാർട്ടായിട്ട്, അവർ ഇത്രയും മനസ്സുള്ള കട്ടിയുള്ള മനസ്സുള്ള ഒരാളായിട്ട് എന്നൊക്കെ രീതിയിലൊക്കെ നമ്മൾ പറയുന്നത്, എന്നിട്ടും ഇതെങ്ങനെ ചെയ്തു എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത് പലപ്പോഴും പിന്നെ ഓപ്പണായിട്ട് ചിന്തിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഭൂമിയിൽ ഒരു വിലയും ഇല്ലാത്ത ഒരാളായിട്ട് അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അവർ ചിന്തിക്കുന്നു, ഈ കുടുംബത്തിന് എന്നെ വേണ്ട, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവർക്ക് ആർക്കും എന്നെ വേണ്ട, എന്നെ ആർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, ഞാൻ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നൊക്കെയുള്ള ഒരു സീറോ വാല്യൂ ലെവലിലാണ് ഇവരുടെ ചിന്തകൾ പലപ്പോഴും ഉണ്ടാവുക. ഞാൻ ഭാരമായ എല്ലാവർക്കും, ഈ ഭൂമിക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കെല്ലാം ഒരു ഭാരമായിട്ട് ഞാൻ എന്തിനു ജീവിക്കണം എന്നുള്ള ചിന്തകളും അത്തരം ചോദ്യങ്ങളൊക്കെ ഇവരിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ കോപ്പിംഗ് മെക്കാനിസത്തിന് വർക്ക് ചെയ്യില്ല. അപ്പം ആരെങ്കിലും ഇങ്ങനൊരു ഹിന്റ് അല്ലെ, അവരുടെ സംസാരത്തിലോ പ്രവൃത്തിയിലോ എവിടെയെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണ് അവർ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നുണ്ടെങ്കിൽ ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങൾ എന്ത് ചെയ്യാം, അവർക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുക. അതിനോടൊപ്പം നല്ലൊരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ കാണാൻ വേണ്ടി നിങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അല്ലാതെ മരണത്തിന് ശേഷം നമ്മൾ കുറേ പേര് വാർത്തകളിൽ ഇങ്ങനെ പറയുന്നൊന്നുമല്ലാതെ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കേട്ട് വിഷമിക്കാന്നല്ലാതെ അതിന് പ്രതിവിധിയായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ഇനിയെങ്കിലും ചിന്തിക്കണം. ഇനി ആരുടെ അഡ്ജസ്റ്റ് ചെയ്ത് അതേ അവസ്ഥയിൽ തുടരാൻ വേണ്ടി നമ്മൾ പറയാതിരിക്കുക. നമ്മൾക്ക് പറ്റുന്ന രീതിയിലെല്ലാ വിധ സപ്പോർട്ടുകളും അവർക്ക് കൊടുത്ത് അവരെ നല്ലൊരു ജീവിതത്തിലേക്ക്, വെളിച്ചമുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist.